മതേതരത്വം നിലനിർത്താൻ യുഡിഎഫിന് കഴിയൂ എന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയ ഉമ്മൻ. ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരിയിൽ നടന്ന യുഡിഎഫ് കുടുംബ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു മറിയ ഉമ്മൻ.
എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ച ലീഡർ കെ കരുണാകരന്റെ ഗുണങ്ങൾ മകൻ കെ മുരളീധരനും ലഭിച്ചിട്ടുണ്ട്, മറിയ ഉമ്മൻ പറഞ്ഞു.
ഞങ്ങളുടെ വിവാഹം 1977-ൽ കഴിഞ്ഞ ശേഷം ഉമ്മൻചാണ്ടി ആദ്യമായിട്ട് എന്നെ കൊണ്ടുവന്ന് ലീഡറിന്റെ വീട്ടിലോട്ടാണ് ട്രിവാൻഡ്രത്ത്. അന്ന് ഈ മുരളി പത്മജയൊക്കെ കൊച്ചു പിള്ളേർ. അതിനുശേഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലീഡർ ഞങ്ങളുടെ മൂത്ത മകളുടെ വിവാഹത്തിന് വീട്ടിൽ വന്നതും പിന്നെ അദ്ദേഹം മരിച്ചപ്പോൾ ഉമ്മൻചാണ്ടിക്കുണ്ടായ സംഘം ഞാൻ കണ്ടതാണ്. പറയത്തില്ല, ഏതെല്ലാം കള്ളം നമ്മൾ പറഞ്ഞാൽ ബോഡി ലാംഗ്വേജ് നമ്മൾ സത്യം പറയും. അദ്ദേഹം അന്ന് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. എനിക്ക് വളരെ വിഷമമായിരുന്നു. ഞാൻ ലീഡർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഓർത്തു പോയിട്ടുണ്ട്. അത് നമ്മുടെ പ്രിയങ്കരനായ മഹാനായ ശ്രീ കെ മുരളി തന്നെ കേരളം ഒട്ടാകെ എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റുന്ന കെ മുരളി തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
DCC general secretary Anil Pulikkan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ C N Govindankutty, K K Kochumuhammed, A R Ashokan, C R Prasad, A S Unnikrishnan, Abhishek Attuppurath എന്നിവർ സംസാരിച്ചു.